കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യൻ പാക് അതിർത്തി നിയന്ത്രണ രേഖ കടന്ന മിറാഷ് രണ്ടായിരം എന്ന പന്ത്രണ്ട് യുദ്ധ വിമാനങ്ങളിലൂടെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇന്ത്യ ഏറെ വിജയം കണ്ടാണ് തിരിച്ചു വന്നത്. ഇരുപത്തി ഒന്ന് മിനിറ്റ് ഇന്ത്യ നടത്തിയ ഇരുപത്തി ഒന്ന് മിനിറ്റ് ജെയ്ഷെ കമാൻഡോ ഭീകരരെയും ഭീകര പരിശീലനം ലഭിച്ചവരെയും ഒക്കെ ഇന്ത്യ തൂത്തെറിഞ്ഞു. മുന്നൂറോളം പേർ മരിച്ചതായി അനൗദ്യോഗിക റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴും പാകിസ്ഥാൻ അത് നിഷേധിച്ചു. എന്നാൽ ഇന്ത്യ ഉത്തരവാദിത്വപരമായി പെരുമാറിയില്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ തുടർ ചലനങ്ങളാണ് ഇന്ന് രാവിലെ സംഭവിച്ചത്. ബാലാക്കോട്ടിൽ നടത്തിയ തിരിച്ചടിക്ക് ശേഷം കലുഷിതമായി ഇന്ത്യ പാക് അതിർത്തി. നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാൻ സൈന്യം വെടിനിർത്തൽ ലംഘിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ഗ്രാമീണരെ മറയാക്കി മോട്ടോർ മിസൈൽ ആക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്നത്. ആക്രമണത്തിൽ അഞ്ച് ഇന്ത്യൻ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ ഒട്ടേറെ പാക് സൈനികർക്കും പരിക്കേറ്റിട്ടുണ്ട്. കാശ്മീരിലെ ഷോപ്പിയാനിൽ സൈന്യവും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു എന്നത് ഏറെ ആശങ്ക ഉളവാക്കുന്ന കാര്യവുമാണ്. ബാലാക്കോട്ടിൽ തിരിച്ചടിക്ക് ശേഷം കനത്ത ജാഗ്രതയിലായിരുന്നു രാജ്യം. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ച് മുതൽ നാല് മണിവരെ ഇന്ത്യ പാക് അതിർത്തി നിയന്ത്രണ രേഖ ലംഘിച്ച് നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം ഏറെ ജാഗ്രതയിലും ആശങ്കയിലുമായിരുന്നു രാജ്യം. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നത്. കാശ്മീരിൽ വിഘടനവാദി നേതാക്കളുടെ ഓഫീസുകളിൽ നടത്തിയ റെയ്ഡിൽ നിരവധി രേഖകളും പിടിച്ചെടുത്തു. എന്നാൽ ഭീകരവിരുദ്ധ പോരാട്ടത്തിന് രാജ്യാന്തര പിന്തുണ നേടിക്കൊണ്ടുള്ള ശ്രമം ഇന്ത്യ ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. പാക് അധിനിവേശ കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദ് താവളങ്ങളിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് അതിർത്തിയിലെ സുരക്ഷ ഇന്ത്യ ശക്തമാക്കിയത്. ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം തന്നെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രി അത്തരത്തിലുള്ള ഒരു ഭീഷണിയുമായി ഇന്നലെ തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇതിന് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഇന്ത്യ പാക് അതിർത്തി നിയന്ത്രണ രേഖ ലംഘിച്ച് കടന്നു എന്ന് മാത്രമേ പാകിസ്ഥാനിൽ നിന്നും ഇമ്രാൻഖാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് വ്യോമസേനയ്ക്കും കരസേനയ്ക്കും നൽകിയിട്ടുള്ളത്. ഇതിനിടെ ഇന്ത്യൻ സൈനിക മേധാവി ബിപിൻ റാവത്ത്, വ്യോമസേനാ മേധാവി ബി എസ് ധനോവ എന്നിവരുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചർച്ച നടത്തി. ശ്രീനഗറിൽ വിഘടനവാദി നേതാക്കളുടെ ഓഫീസുകൾ ഉൾപ്പെടെ ഏഴിടങ്ങളിൽ എൻ ഐ എ നടത്തിയ റെയ്ഡിൽ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം ബാലാക്കോട്ട് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് വിവിധ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുമായി ഫോണിൽ ചർച്ച നടത്തി. American secretary of state Mike പോംപെയുമായി ചർച്ച നടത്തിയതായി ഇന്നലെ നടന്ന സർവകക്ഷി യോഗത്തിൽ സുഷമ സ്വരാജ് അറിയിച്ചിരുന്നു. ഭീകരർക്കെതിരായ ഇന്ത്യയുടെ നീക്കത്തിൽ ഒപ്പമുണ്ടെന്ന് പറഞ്ഞ ഫ്രാൻസ് ഇന്ത്യ പാക് ഉഭയകക്ഷി ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ചേരുന്ന പാക് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ ആക്രമണത്തെക്കുറിച്ച് സർക്കാർ വിശദീകരിക്കും. പാർലമെന്റിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ പാക് സർക്കാർ പ്രത്യേക മന്ത്രിതല സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നലെ ഏറെ ആശ്വാസകരമായ സ്ഥിതിവിശേഷങ്ങൾക്ക് നേരെ തിരിച്ചടിയാണ് ഇന്ന് രാവിലെ കാണാൻ കഴിഞ്ഞത്. കാരണം സൈന്യവും പാക് ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. സൈനികർക്ക് നിസ്സാര പരിക്കുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തു നിന്നും ആളപായങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ നിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യം ഏറെ ആശങ്കയിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണ്. കാരണം ഉത്തരവാദിത്വപരമല്ലാതെ പെരുമാറിയാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ തന്നെ വന്നിട്ടുണ്ട്. പാക് വിദേശകാര്യമന്ത്രി തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം സംഘർഷഭരിതം തന്നെയാണെന്നാണ് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.